നമസ്കാരം. എന്റെ വാർത്തയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ഏക ഫിഷിംഗ് ഹാർബറായ തോട്ടപ്പള്ളി ഹാർബർ അവഗണനയുടെ ചുഴിയിലായിട്ട് വർഷങ്ങളായി. മാറി മാറി വരുന്ന സർക്കാരുകൾ തുറമുഖ വികസനത്തിനായി കോടികൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഒന്നും നടപ്പാക്കുന്നില്ല.
സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഈ തുറമുഖം ഇന്ന് കാഴ്ചവസ്തുവായി മാറിയിരിക്കുകയാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനമാകേണ്ട തോട്ടപ്പള്ളി തുറമുഖത്തിനാണ് ഈ ദുരവസ്ഥ. ഈ തുറമുഖത്തെ ആശ്രയിച്ച് ഉപജീവനം കഴിക്കുന്ന ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളും മറ്റു തൊഴിലാളികളും ദുരിതത്തിലാണ്.
തോട്ടപ്പള്ളി ഹാർബർ ആദ്യം ഫിഷിംഗ് ലാൻഡ് അതായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് കൊച്ചി കഴിഞ്ഞാൽ ഏറ്റവും സൗകര്യപ്രദമായി മത്സ്യത്തൊഴിലാളികൾക്ക് പോയി വരികയും ചെയ്യുന്ന ഹൈവേയോട് ചേർന്നിട്ടുള്ള ഒരു ഹാർബറാണ് നമ്മുടെ തോട്ടപ്പള്ളി ഹാർബർ. പക്ഷേ അതിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിൻ്റെ ഫലത്തിൽ വള്ളങ്ങൾക്കും ബോട്ടുകൾക്കും അത് ആങ്കറിങ് ചെയ്ത് കിടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം കടലിൻ്റെ പ്രതിഭാസത്തിൽ ഈ മൗത്ത് ആകപ്പാടൊരു കുളത്തിൻ്റെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മൗത്ത് മണ്ണ് കയറി മണൽ കയറി അടയുമ്പോഴത്തേക്ക് ആ സാഹചര്യത്തിൽ നമുക്ക് വള്ളങ്ങൾ കയറി വരികയും ചെയ്യത്തില്ല, വള്ളങ്ങൾ പണിക്ക് പോകാനും പറ്റത്തില്ല. പക്ഷേ ഈ വള്ളങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മൾ ഇത്രയും കുളം പോലുള്ള ഈ ഹാർബറിൻ്റെ അകത്ത് സുരക്ഷിതമായിട്ട് ഇട്ടാലും വള്ളങ്ങൾക്കൊരു സുരക്ഷിതത്വമില്ല. കാരണം ഈ കുറേയേറെ വള്ളങ്ങൾ ഒന്നിച്ചിങ്ങനെ ഞെരുങ്ങി വള്ളങ്ങളെല്ലാം പൊട്ടി നാശനഷ്ടങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യമാണിത്.
രണ്ടാം ഘട്ട വികസനം കടലാസിലൊതുങ്ങിയതോടെ തുറമുഖം നോക്കുകുത്തിയായി മാറി. പൊഴിമുഖം മണലടിഞ്ഞു കയറിയതിനാൽ വലിയ ലൈലാൻഡ് വള്ളങ്ങൾക്ക് തുറമുഖത്ത് കടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. 1987-ൽ ഫിഷ് ലാൻഡിംഗ് സെന്ററായാണ് ഇവിടെ തുടക്കമായത്.
1991-ൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണം പൂർത്തിയായി. പിന്നീട് 2004-ൽ തുറമുഖ നിർമ്മാണോദ്ഘാടനം നടന്നു. 2011-ൽ തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തു. 15 കോടിയോളം രൂപ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് നിർമ്മിച്ച മത്സ്യത്തൊഴിലാളികളുടെ പ്രതീക്ഷയായിരുന്ന ഈ ഹാർബർ പ്രവർത്തനം തുടങ്ങി 3 വർഷം പിന്നിട്ട് 2014-ൽ പ്രവർത്തനരഹിതമായി. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും തുടർ വികസന പ്രവർത്തനങ്ങളും നിരന്തരം ആവശ്യങ്ങളായി ഉന്നയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
നീണ്ടകരയിലും ആയിരം തെങ്ങിലും ഒക്കെയായിട്ട് ഫിഷിംഗ് ബോട്ടിൽ ചരക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് വണ്ടി കയറ്റി തോട്ടപ്പള്ളി കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു ഗതികേടിലേക്കാണ് ഇവിടുത്തെ ഫിഷിംഗ് ബോട്ടിൻ്റെ ഓണേഴ്സ് അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളികൾ പോയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഈ ഹാർബറിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലമാണ്. ഇന്ന് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഹാർബറിൻ്റെ വിപുലീകരണമാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഏതാണ്ട് 200 കോടി രൂപയുടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഈ പ്രോജക്റ്റ് ഉണ്ട് എന്നുള്ള തരത്തിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് തന്നെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനവും ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ആലപ്പുഴ ജില്ലയുടെ തീരപ്രദേശങ്ങളിലെങ്ങും തന്നെ ചാകരയില്ല. ഇന്ന് ചാകരയുള്ള ഏക സ്ഥലം, ഏക തൊഴിലിടമെന്ന് പറയുന്നത് തോട്ടപ്പള്ളി ഹാർബറാണ്. പക്ഷേ ഈ മുഴുവൻ വള്ളങ്ങൾക്കും ഇതിനകത്ത് കയറി കിടക്കുവാനുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. ആയതുകൊണ്ട് തന്നെ ഏതാണ്ട് പകുതി വരുന്ന മത്സ്യത്തൊഴിലാളികൾ വള്ളമിറക്കാതെ അവർ വേദനയോടുകൂടി വീട്ടിലിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളും മത്സ്യത്തൊഴിലാളികളും എല്ലാവരും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത് ഹാർബറിൻ്റെ രണ്ടാം ഘട്ട വികസനമാണ്. ആ രണ്ടാം ഘട്ട വികസനത്തിനായിട്ട് ഗവൺമെൻറ് മുന്നിട്ട് വരണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഹാർബറിന്റെ നവീകരണത്തോടൊപ്പം മണലടിയുന്നത് തടയാനായി 1 കിലോമീറ്ററോളം വടക്കോട്ട് മാറി പുലിമുട്ട് നിർമ്മിക്കണമെന്ന ആവശ്യവും ആരും ചെവിക്കൊണ്ടില്ല. ചെറുവള്ളങ്ങൾക്ക് മാത്രം കയറാൻ കഴിയുന്ന ഈ ഹാർബറിൽ വള്ളങ്ങൾ ഇട്ടിട്ടു പോകുന്ന മത്സ്യത്തൊഴിലാളികൾ പുലർച്ചെ മത്സ്യബന്ധനത്തിനെത്തുമ്പോൾ പൂർണ്ണമായും മണ്ണിലുറച്ച നിലയിലായിരിക്കും വള്ളങ്ങൾ കാണപ്പെടുന്നത്.
നിലവിൽ വലിപ്പം പോരാന്നുള്ളതാണ് ഹാർബറിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. പിന്നെ ഈ ഹാർബറിൻ്റെ അകം മണ്ണ് വീണ് അടിഞ്ഞു കിടക്കുകയാണ്. മണ്ണ് വീണ കാരണം വലിയ വള്ളങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കയറാനൊക്കത്തില്ല, ലൈലൻഡ് വള്ളങ്ങൾക്ക്. പിന്നെ കാരിയർ വള്ളങ്ങൾ കയറുന്നെങ്കിൽ തന്നെ ഫുൾ ലോഡോട് കൂടി ഇതിൻ്റെ അകത്ത് കയറിയാൽ മണ്ണിൻ്റെ അകത്ത് ഉറയ്ക്കും, ഹാർബറിൻ്റെ അകത്ത് മണ്ണിൻ്റെ അകത്ത് ഉറയ്ക്കും. അത് കാരണം ഇതിന് ആഴം വർദ്ധിപ്പിക്കുകയും ഇതിന് രണ്ടാം ഘട്ട പ്രവർത്തനത്തിന് വേണ്ടി വടക്കോട്ട് മാറി പുലിമുട്ട് നിർമ്മിക്കുന്ന പ്രവർത്തനത്തിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളുമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ആ പ്രവർത്തനങ്ങൾ കൂടെ നടത്തിയാൽ ഇതിൻ്റെ അകത്ത് ബോട്ട് കയറി കിടന്നിട്ടുള്ള, പണ്ട് ഇതിൻ്റെ അകത്ത് നൂറുകണക്കിന് ബോട്ടും ലൈലൻഡ് വള്ളങ്ങളും കയറിയതാണ്. ഇപ്പം ചെറു വള്ളങ്ങൾക്ക് മാത്രമേ ഈ ഹാർബറിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നുള്ളൂ. മെയിനായിട്ട് ഹാർബറിൻ്റെ വികസനത്തിനെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ആഴം വർദ്ധിപ്പിക്കുകയും നേരം വെളുത്ത് രാവിലെ വരുമ്പോൾ ഇതിൻ്റെ അകം മണ്ണ് വീണടിഞ്ഞ് കിടക്കുക. വള്ളങ്ങൾ മൊത്തം ഈ മണ്ണിൻ്റെ അകത്തു നിന്നാണ് കടപ്പുറത്ത് മണ്ണിൽ നിന്ന് ഇറക്കുന്ന പോലാണ് രാവിലെ ഭയങ്കര പാടുപെട്ടാണ് ഈ ചെറുവള്ളങ്ങൾ വലിയ വള്ളമൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന്. ഇതിൻ്റെ അകത്തെ മെയിൻ പ്രശ്നം വികസന പ്രവർത്തനം ഇല്ലായ്മയാണ്. പിന്നെ ഡ്രഡ്ജിങ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഡ്രഡ്ജിങ് ചെയ്യണം. അതിവിടെ ഡ്രഡ്ജ് ചെയ്തുകൊണ്ടിരുന്നത് IRE കമ്പനിക്കാരായിരുന്നു. KMMLും IRE ഒക്കെ ഡ്രഡ്ജ് ചെയ്ത് അവർ കരിമണൽ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമായിരുന്നു. ഇതിൻ്റെ വികസന പ്രവർത്തനം ഇതിന് ആഴം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല, അവർക്ക് കരിമണ്ണ് വേർതിരിച്ച് കൊണ്ടുപോകുക എന്നുള്ളൊരു പ്രവർത്തനം മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ.
പൊഴിമുഖത്തും ഇതുതന്നെയാണ് അവസ്ഥ. പൊഴിമുഖത്ത് മണലടിഞ്ഞു കയറി തുറമുഖത്ത് മണൽ നിറഞ്ഞതോടെ വലിയ ലൈലാൻഡ് വള്ളങ്ങൾക്ക് തുറമുഖത്തേക്ക് കടക്കാൻ കഴിയാതെയായി. ദേശീയപാതയ്ക്ക് വളരെ അരികിലുള്ളതും ആയിരക്കണക്കിന് പേരുടെ ഉപജീവനവുമായ ഈ തുറമുഖത്തോട് മാത്രം അവഗണന തുടരുകയാണ്. ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമല്ലാതെ തോട്ടപ്പള്ളി തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസനം എങ്ങുമെത്തിയില്ല. പൊഴിമുഖത്ത് അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാൻ തുടക്കത്തിൽ IRIക്ക് അനുമതി നൽകിയിരുന്നു. എന്നാൽ കരിമണൽ ലഭിക്കുന്ന മണൽ മാത്രം ഊറ്റിയെടുക്കുന്ന IRI ഹാർബറിലെ മണ്ണ് നീക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇതിന്റെ തുടർച്ചയായാണ് പിന്നീട് വിവാദമായ കരിമണൽ ഖനനവും തോട്ടപ്പള്ളിയിൽ ആരംഭിച്ചത്. കൂടുതൽ കരിമണൽ ലഭിക്കാനായി ഇവർ ഖനനം ഹാർബറിൽ നിന്ന് തോട്ടപ്പള്ളി സ്പിൽവേയിലേക്ക് മാറ്റി. ദേശീയപാതയോട് ഏറ്റവും അടുത്ത ഹാർബറായിട്ട് കൂടി പുതിയ ദേശീയപാത പുനർനിർമ്മിക്കുമ്പോൾ ഇവിടേക്ക് വേണ്ട രീതിയിൽ വഴി പോലും ക്രമീകരിക്കുന്നില്ല. മറ്റു തുറമുഖങ്ങളിൽ അടുപ്പിക്കുന്ന വള്ളങ്ങളിൽ നിന്ന് മത്സ്യം ഈ തുറമുഖത്തേക്ക് എത്തിക്കാൻ പോലും പുതിയ ദേശീയപാത വരുമ്പോൾ കഴിയാതെ വരും. ജനപ്രതിനിധികൾ പലതവണ വന്നുപോയി, വാഗ്ദാനങ്ങളും നിരവധി നൽകി. എന്നാൽ നടപടികൾ മാത്രം ഒന്നുമാകുന്നില്ല.
വളരെ ശോചനീയമായ ഒരു രീതിയിലാണ് ഈ ഹാർബർ പോയിരിക്കുന്നത്. ഇവിടെ മാറി മാറി വരുന്ന സർക്കാരുകൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഫണ്ട് അനുവദിക്കുന്നെന്നും പേപ്പറിലേ ഉള്ളൂ, പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നില്ല. ഈ ഹാർബറിന് ഈ ഇവിടെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനം അശാസ്ത്രീയപരമായി ഉണ്ടാക്കിയ കാരണം ഇവിടെ മണ്ണ് അടിഞ്ഞടിഞ്ഞ് അടിഞ്ഞടിഞ്ഞ് വീഴുവാണ്. ഒരു വള്ളം ഒരു 100 കിലോ മീനുമായിട്ട് പോലും വരാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നില്ല. ആഴമില്ല, ഇതിന് ആഴമില്ലാതെ കിടക്കും. ഈ ഹാർബറിന് ആഴമില്ലാതെ കിടക്കും. ഏകദേശം ഈ മണ്ണ് വീഴാതിരിക്കണമെങ്കിൽ ഒരു കിലോമീറ്ററെങ്കിലും അകലത്തിൽ പുലിമുട്ടിട്ടാൽ മാത്രമേ നമ്മുടെ ഈ മണ്ണ് വീഴാതിരിക്കത്തുള്ളൂ. അപ്പോൾ അതിനുള്ള ഫണ്ടുകളും കാര്യങ്ങളും ഇവിടെ അനുവദിച്ച് ഈ ഹാർബറിൻ്റെ വികസന പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോയ ഇവിടെ ആയിരക്കണക്കിന് തൊഴിലാളികളാണ് ഇതിൽ ഉപജീവന മാർഗത്തിന് വരുന്നത്. പക്ഷെ അതൊന്നും ഇവിടെ കിട്ടുന്നില്ല.
നിലവിൽ ഇപ്പോൾ ചെറിയ ഡിസ്കോ വള്ളങ്ങൾ മാത്രമാണ് തുറമുഖത്ത് കടക്കുന്നത്. തികച്ചും അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണം നടത്തിയതിലൂടെ ഖജനാവിലെ കോടികളാണ് പാഴായത്. ചെന്നൈ IITയുടെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ തുറമുഖത്തിനാണ് ഇപ്പോൾ ഈ അവസ്ഥ. വെറും മണലൂറ്റ് കേന്ദ്രമായി മാത്രം തോട്ടപ്പള്ളി തുറമുഖം മാറി. ഇതോടെ തുറമുഖത്തെ ആശ്രയിച്ച് ഉപജീവനം നടത്തിവന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും ദുരിതത്തിലായി. തുറമുഖ വികസനത്തിനായി മാറി മാറി വന്ന സർക്കാരുകൾ കോടികൾ പ്രഖ്യാപിച്ചെങ്കിലും ഇതൊന്നും യാഥാർത്ഥ്യമായില്ല.
200ഓളം ലൈലൻഡ് വള്ളങ്ങൾക്ക് കടക്കാവുന്ന തരത്തിലാണ് തുറമുഖം രൂപകൽപ്പന ചെയ്തത്. എന്നാൽ തുറമുഖമാകെ മണലടിഞ്ഞതോടെ വലിയ വള്ളങ്ങൾക്ക് മറ്റു തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയായി. മണലടിഞ്ഞു കയറാതിരിക്കാൻ വടക്കുഭാഗത്ത് ആരംഭിച്ച പുലിമുട്ട് നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുകയാണ്. ഈ ട്രോളിംഗ് കാലത്തിൽ ജില്ലയിലെ നൂറുകണക്കിന് വള്ളങ്ങൾക്ക് ആശ്രയമാകേണ്ട തുറമുഖത്തിന്റെ ദുരവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായിട്ടില്ല.